ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വിഷമോ കെണിയോ ഒന്നുമില്ലാതെ നമ്മൾ അടുക്കളയിൽ സാധനങ്ങൾ വെച്ച് പല്ലിയും പാറ്റയും ഓടിക്കാനുള്ള ടിപ്പ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ കാസറോളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കാസറോളുകളൊക്കെ രണ്ട് ദിവസം ഉപയോഗിക്കാതിരിക്കുക, അതല്ലെങ്കിൽ രാവിലെ ഒന്നും ഉപയോഗിക്കാതെ വൈകുന്നേരമൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ എയർ ടൈറ്റ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് നല്ലൊരു സ്മെല്ലൊക്കെ വരാനിടയുണ്ട് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കാസറോളിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ നമ്മൾ രാവിലെ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റിയില്ല, അപ്പോൾ വൈകുന്നേരമൊക്കെ എടുക്കുമ്പോഴേക്കും ടൈറ്റായിട്ട് ഇരിക്കുന്നതുകൊണ്ട് പ്രത്യേക തരം സ്മെല്ലൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരും, എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ അംശങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് വെക്കുന്നത് കൊണ്ടൊക്കെ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ചെറിയൊരു പാത്രത്തിൽ ഉപ്പുപൊടി എടുത്തിട്ട് ഇതുപോലെ ഒരു കാസറോളിൽ വെച്ചിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ രണ്ട് ദിവസം തുറക്കാതിരിക്കുകയോ എടുക്കാ ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്താൽ ബാഡ് സ്മെല്ലൊന്നും ഒട്ടും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. അടുത്ത ടിപ്പിലേക്ക് നമ്മളിപ്പോൾ ഉപ്പ് പൊടിയൊക്കെ ഇട്ട് വയ്ക്കുന്ന പാത്രത്തിൽ ചിലപ്പോൾ ചിലപ്പോൾ ഈർപ്പമൊക്കെ വന്നിട്ട് കട്ട പിടിക്കാൻ, അതുപോലെ തന്നെ ഇങ്ങനെ നനവിൻ്റെ ഒരു അംശമൊക്കെ കാണാറുണ്ട്. ഈർപ്പം വന്ന് നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുതിർന്ന് പോണ പോലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ കാണാറുണ്ട്. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ചിരട്ടയുടെ പീസ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഉപ്പും മൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെ തന്നെ കട്ട ഉപ്പ് കട്ട പിടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒന്ന് ട്രിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ അതുപോലെ തന്നെ നമ്മുടെ പഞ്ചസാരയും ഒക്കെ നമ്മൾ നനവുള്ള സ്പൂണോട് എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ കട്ട പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും വലിയ ഉപദ്രവമാണ് നമ്മൾ ഈ പഞ്ചസാരയിൽ ഉറുമ്പ് വരിക എന്നുള്ളത്. അതൊക്കെ ഒഴിവാക്കാനുള്ളൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇതുപോലെ വിതറിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിലേക്ക് ഉപ്പ് ഉറുമ്പിൻ്റെ ശല്യം ഒഴിവാക്കി കിട്ടുകയും അതുപോലെ തന്നെ ഈ നനവുള്ള സ്പൂണുകളൊക്കെ ഇട്ടിട്ട് ചില സമയത്ത് അങ്ങനെ സ്പൂൺ കൊണ്ട് തന്നെ എല്ലാവരും തന്നെ ചിലപ്പോൾ ഈർപ്പങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇതുപോലെ നനവിൻ്റെ ഇത് ചെറിയൊരു അംശമൊക്കെ വരാറുണ്ട്. അതുപോലെ കട്ട പിടിക്കാതിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇതുപോലെ ഒരു സ്വല്പം ഉപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ കുപ്പി നന്നായിട്ട് തന്നെ ഒന്ന് ഷേക്ക് ഷേക്ക് ചെയ്ത് കൊടുക്കുകയോ ചെയ്താൽ ഒട്ടും കട്ട പിടിക്കുകയോ ഉറുമ്പ് വരികയോ ഒന്നും ചെയ്യില്ല കേട്ടോ. ഈർപ്പം വരികയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഞാൻ ഉപ്പിന് കല്ലുപ്പ് വെച്ചിട്ടും ഉപ്പ് പൊടി വെച്ചിട്ടൊക്കെ നമ്മൾ മിക്സിയുടെ ജാറ് അതുപോലെ തന്നെ കത്രികൾ ഒക്കെ മൂർച്ച കൂട്ടണത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ നൈൽ കട്ടർ ഉണ്ടെങ്കിൽ, തീരെ മൂർച്ചയില്ലാത്ത നൈൽ കട്ടർ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ പാത്രത്തിൽ ഉപ്പ് പൊടി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ നഖം വെട്ടണ പോലെ ഒന്ന് ഇതുപോലെ ഒന്ന് വെട്ടി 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 കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പോലെ മൂർച്ച കൂടി കിട്ടും. അപ്പോൾ ഇപ്പം തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ ഇതുപോലെയുള്ളതൊക്കെ എടുത്തിട്ട് നൈൽ കട്ടർ ഉണ്ടെങ്കിലും മൂർച്ച പോയതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല മൂർച്ച കൂടി കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇതുപോലെ പരിപ്പ്, പയറ് ഒക്കെ പെട്ടെന്ന് ചെള്ള് വരുന്ന ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാവില്ലേ, പയറ്, പരിപ്പ്, ഉഴുന്ന്, ഇതിലൊക്കെ നമുക്ക് സ്വല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെള്ള് വരുന്നതൊക്കെ പരമാവധി നമുക്ക് തടയാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെള്ളുകൾ വണ്ടുകൾ ഒക്കെ വരുന്നത് നമുക്ക് തടയാനായിട്ട് പറ്റും. അതുപോലെ ഉച്ചയൊക്കെ കുത്തിയിട്ട് ഇതുപോലെ തന്നെ പയറിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ പോയി ഇങ്ങനെ വെള്ള കളറിലൊക്കെ വരാറില്ലേ, അതൊക്കെ പോയി കിട്ടും കേട്ടോ. അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പ അത് ഈ പലചരക്ക് സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ട് വയ്ക്കുമ്പോൾ ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം വെക്കുകയാണെങ്കിൽ കുറേ നാളിരിക്കും കേട്ടോ. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇതുപോലെ ശർക്കരയൊക്കെ നമ്മൾ മേടിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ പാത്രത്തിലൊക്കെ അടച്ച് വെക്കാറില്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ അത് പൂപ്പലൊക്കെ വരും, പൂപ്പൽ വന്ന് പോവും. അതുപോലെ തന്നെ ഒരു തരം സ്റ്റിക്കി ആയിട്ട് ഇങ്ങനെ അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങണ പോലെയൊക്കെ ഉണ്ടാവാറുണ്ട്, കുറേ സംഭവിക്കാറുണ്ട് അങ്ങനെ. അപ്പോൾ അതുപോലെയൊക്കെയുള്ള സമയത്ത് നമ്മൾ ഇതുപോലെ ശർക്കര മേടിച്ച് കൊടുത്ത് നിൽക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഞാൻ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ അടിഭാഗത്തും ഒക്കെ നന്നായിട്ട് ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ രീതിയിൽ നമുക്ക് നല്ലപോലെ അടിഭാഗത്തും മുകൾ ഭാഗത്തും എല്ലാ ശർക്കരയുടെ മുകളിലൊന്നും ആവത്തക്ക രീതിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ, അടച്ചിട്ട് പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ കുറേ നാൾ പൂത്തൊന്നും പോവാതെ പോവാതെ സ്റ്റിക്കൊന്നും ആവാതെ ഒലിച്ച് പോവാതെ കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് നമ്മൾ മെയിനായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഉപ്പ് വെച്ചുകൊണ്ട് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ എലികളെയും പല്ലികളെയും പാറ്റകളെയൊക്കെ തുരത്താമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് സ്പൂണ് ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അര സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചേർക്കാനായിട്ട് പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള കോൾഗേറ്റാണ് കേട്ടോ. കോൾഗേറ്റാണ് കൂടുതൽ നല്ലത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യിലുള്ള ഏതെങ്കിലും പേസ്റ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാനത് ഒരു അമർത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഏകദേശം ഒരു സ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രീതിയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ. തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളം കൂടുതൽ നല്ലതാണ്. ഇപ്പം ഞാൻ വെച്ചൊരു കഞ്ഞിവെള്ളമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചൂടാറിയ ശേഷം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കൂടുതൽ സ്മെല്ലിനും എലികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ കഞ്ഞിവെള്ളം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവരെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത് ഈ പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ സ്മെല്ല് പ്രത്യേകിച്ച് അവർക്ക് വരും. അപ്പോൾ തലേദിവസത്തെ കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെക്കുന്നത് കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള എൻ്റെ കയ്യിൽ ഇപ്പോൾ വെച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടുതൽ നല്ല തലേദിവസത്തെ കഞ്ഞിവെള്ളം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതുപോലെയുള്ള ഏതെങ്കിലും നമ്മൾ കളയാനൊക്കെ വെച്ച പാത്രങ്ങളും മൂടികളും അടുപ്പുകളൊക്കെ ഉണ്ടാവില്ലേ, അതിലേക്ക് ഇതുപോലെ ഒഴിച്ച് വെച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുക, ഒഴിച്ച് വെക്കുക. ഒഴിച്ച് വെച്ച ശേഷം നമ്മൾ രാത്രി നമ്മൾ അടുക്കളയിൽ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ഗ്യാസ് സ്റ്റോപ്പുകളുടെ അടിയിൽ അവിടെയൊക്കെ നമുക്ക് ചിലപ്പോൾ ഡോറൊക്കെ തുറന്ന് നോക്കുമ്പോൾ കാണാം പല്ലികളുടെ പാറ്റകളുടെ കൂടുതലായിട്ട് സ്ഥലം ഈ സ്റ്റൗ ടോപ്പിൻ്റെ അടിയിലൊക്കെ നമ്മൾ എന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്യുന്ന സമയത്ത് താഴെ പോയിട്ടൊക്കെ നമ്മൾ ബുദ്ധിമുട്ടുണ്ടാകും. അവിടെയൊക്കെ പല്ലികളും പാറ്റകളും വന്നിരിക്കുന്നത് കാണാറുണ്ട്. അവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഭാഗത്തേക്ക് തന്നെ വരും. പെട്ടെന്നിട്ടുള്ള സഡനായിട്ടുള്ള ആക്ഷനായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ഈ ഒരു സംഭവം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ കിച്ചൺ സിങ്കിലൊക്കെ ബാക്കിയുള്ളത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കിച്ചൺ സിങ്കിലൊക്കെ പല്ല് പാറ്റകളും പല്ലികളൊക്കെ വന്നിരിക്കാറുണ്ട്, ഈ ഭക്ഷണത്തിൻ്റെ അംശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ അതൊന്നും വരാതിരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കോൾഗറ്റും ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളത് കൊണ്ട് അവയിൽ കൂടുതൽ അവറ്റങ്ങൾ വയറ്റിലെത്തിക്കഴിഞ്ഞാൽ അപ്പോൾ ഇതുപോലെ കൂടുതൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ എലികളൊക്കെ കൂടുതൽ ഉള്ള സ്ഥലത്ത് അതിൻ്റെ മാളത്തിൻ്റെ അരികിലായിട്ട് ഇതുപോലെ ചിരട്ടയിൽ പാത്രത്തിലേക്ക് കൊണ്ടുപോയി ഒഴിച്ച് വെച്ച് കൊടുത്താൽ ഇതൊക്കെ എലികളുടെ വയറ്റിലേക്ക് ഇതുപോലെ ബേക്കിംഗ് സോഡയും കോൾഗറ്റും ഒക്കെ ഉള്ളത് കൊണ്ട് അവ വയറ്റിലെത്തിയ പ്രോബ്ലം ആവുകയും ചെയ്യും. ഒറ്റ ദിവസം കൊണ്ട് എലികൾ ഓടിക്കാനായിട്ട് നമുക്ക് പറ്റുകയും ചെയ്യും. പല്ലികളെയും പാറ്റകളൊക്കെ തുരത്താനായിട്ട് നമുക്കിതുകൊണ്ട് പറ്റും കേട്ടോ. പുളിച്ച കഞ്ഞിവെള്ളം ആയതുകൊണ്ട് എലികൾ പെട്ടെന്ന് വന്ന് കടിക്കുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും. ഇതിലടങ്ങിയിട്ടുള്ള ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ അവറ്റങ്ങളെ വയറ്റിലെത്തുമ്പോൾ തന്നെ അത് പരവേശം ഉണ്ടാവുകയും വെള്ളം കുടിക്കാനായിട്ട് ഓടുകയും, വെള്ളം കുടിക്കാനായിട്ട് ഓടിക്കഴിഞ്ഞാൽ വെള്ളം കുടിക്കുമ്പോൾ അവറ്റങ്ങൾക്ക് ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ടിപ്പാണ് കാണിച്ചു തന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ടിപ്പിലേക്ക് കടക്കുകയും ചെയ്യാം. ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂ ഏകദേശം ഒന്നര രണ്ട് സ്പൂൺ വേണമെങ്കിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കാം. ഞാനൊരു ഒന്നര സ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് എവിടേക്കാണ് നമ്മൾ ഈ പലചരക്ക് സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, കുപ്പികൾ, അവിടെയൊക്കെ കൂടുതലായിട്ട് പല്ലികൾ പാറ്റകളൊക്കെ വരാറുണ്ട്. അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ, കൂടുതലായിട്ട് മെനക്കേടൊന്നും ഇല്ലാത്തൊരു ടിപ്പാണ്. ഇതൊന്ന് കൊണ്ടുപോയി ഒഴിക്കുക. അതിൻ്റെ സ്മെല്ല് കൊണ്ട് ആ ഭാഗത്തേക്ക് തന്നെ പല്ലികൾ പാറ്റകളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടേക്കാണോ ശല്യമുള്ളത് അവിടെയൊക്കെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലോ പലചരക്ക് സാധനങ്ങൾ വെക്കുന്നതിൻ്റെ ഭാഗത്തോ അതുപോലെ തന്നെ പാത്രങ്ങൾ കഴുകിക്കുന്ന സ്ഥലത്തൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. ആ ഭാഗത്തേക്ക് അതിൽ വിനാഗിരിയുടെ ഉപ്പിൻ്റെ സ്മെല്ലൊക്കെ പെട്ടെന്ന് നമുക്ക് അവർക്ക് ഇഷ്ടമില്ലാത്തതാണ്, അവർക്ക് വരികയും ചെയ്യും. ആ ഭാഗത്തേക്ക് തന്നെ വരില്ല കേട്ടോ. ഒക്കെ ചെറിയൊരു ടേസ്റ്റ് അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് പോലും വരില്ല. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് ഇത് ചെയ്ത് കഴിഞ്ഞാൽ, അടുപ്പിച്ച് ചെയ്യണമെന്നില്ല കേട്ടോ, ഈ ഒരു ഫ്ലേവർ കുറേ ദിവസം നിൽക്കും കേട്ടോ. ഉപ്പിൽ വിനാഗിരി ഒഴിച്ച് ഒഴിച്ച് ആ ഫ്ലേവർ കുറേ ദിവസം നിൽക്കും. നമുക്ക് നമുക്ക് കുറേ ദിവസത്തിന് അത് മാറ്റേണ്ട ആവശ്യം വരില്ല. പിന്നെ നമുക്കത് മനസ്സിലാവും, നല്ല സ്മെല്ലൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുമ്പോൾ നമുക്ക് വേറെ പാത്രത്തിലാക്കി വെച്ച് കൊടുത്താൽ മതി. കുറേ ദിവസം അതിൻ്റെ ഫ്ലേവർ നിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഉപ്പ് വെച്ചിട്ടുള്ള എല്ലാ ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. Thanks for watching. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കരുത് മറന്നേക്കരുത് കേട്ടോ. മറ്റുള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കരുത്. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.